എടുത്തോ.
യാ.
യാ, സദാ യാ. ആ, സ്റ്റാർട്ട്.
എനിക്കൊന്നുമില്ല. എനിക്കൊന്നും കിട്ടിയില്ല. എനിക്കൊന്നും കിട്ടില്ല.
ഒന്നുമില്ലേ? എനിക്ക് വേറെ കിട്ടുന്നില്ല.
എനിക്ക് യാ യാ എങ്ങനെ ഈ ആവുക? യു. മീ മീ എനിക്കൊന്നുമില്ല.
അരി.
കിട്ടിയൊരു അക്ഷരം.
മറ്റേ ആനിമൽ ഉണ്ടോ?
ഓ, എല്ലാം ഉണ്ട്.
വേർഡോ?
ആ, ഉണ്ട്.
എനിക്കൊന്നും കിട്ടിയില്ല. എനിക്കൊരു സാധനം കിട്ടിയില്ല. പ്ലേസ്.
ഫിലിം ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട് യാ വെച്ചിട്ട്.
ഓ, ഉണ്ട്. ആ.
എഴുതിയോ?
ആ, ഞാൻ എഴുതി.
ഇനി എഴുതിയിട്ടൊന്നുമില്ല.
ഉണ്ട്.
എന്തോ ഇല്ലാത്തതായിരിക്കും ഉണ്ടാക്കിയതായിരിക്കും നമ്മളതൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
പറ്റൂല, പറ്റൂല.
പേര് പോലും ഫിലിം കിട്ടിയോ?
ഫ്രൂട്ട് വെജിറ്റബിൾ വെച്ചിട്ടുണ്ടാവുണ്ട്. ആലോചിച്ചു. ഇല്ല. ഉം. ആലോചിക്ക്.
അല്ല, ഞാൻ സ്റ്റോപ്പ് പറയാൻ വേണ്ടിട്ട് എന്തോ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വെച്ചിട്ടുണ്ടോ?
ബേർഡ് കിട്ടി. ഫിലിമാണ്. അപ്പാ, ഏതാ ശരിക്കും അക്ഷരം? എടീ, ലാ വെച്ച് ഡബിൾ.
മറ്റേ എന്തോ ഒരു സംഭവല്ലേ, രാമായണം ഫുള്ള് വായിച്ചിട്ട് രാമൻ സീതന്റെ ആരാന്ന് എല്ലാം എഴുതി കഴിഞ്ഞു, കഴിയാനായി.
വായിച്ചിട്ട് ആരാന്ന് ചോദിച്ച പോലെ.
ഏതാ അക്ഷരം? അറിയോ ഏതാന്ന്?
ഞാൻ വെച്ചിട്ട് ഫിലിം.
ഫിലിം ഉണ്ടാക്കി ഫ്രൂട്ടും വെജിറ്റബിളും കിട്ടിയോ?
ഓ.
ഏ?
എന്തായി? ഏത്?
ഞാൻ വെച്ച സാധനം എന്താ?
സ്റ്റോപ്പ്. ഇനി കിട്ടുന്നില്ല.
അത് ഞാൻ
Stop, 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 stop.
Stop പറഞ്ഞ, സ്റ്റോപ്പ് പറഞ്ഞാ പിന്നെ എഴുതല്ലേ?
Stop, stop, stop.
ഞാൻ പറയട്ടെ.
ഇനി എല്ലാം എഴുതിയിട്ടല്ലേ?
ആ, സ്റ്റോപ്പ്. ഇനി എഴുതി കഴിഞ്ഞു.
ഓ.
ഏ? എന്നാ പിന്നെ സ്റ്റോപ്പ് പറഞ്ഞൂടെ?
പറയട്ടെ.
ആ.
നെയിം യമുന. ആ മുഖം കണ്ടിട്ട് തന്നെ മനസ്സിലാന്ന് യമുന.
യമുന.
യാഷ്.
യാശോ?
യാഷ് ഏതോ ഒരു സിനിമയുണ്ട്. ആ മറ്റേ
ആ.
KGF.
ഞാൻ നോക്കുന്നത് എന്തിനാ ഇനി?
ഞാൻ നോക്കിയില്ല.
പ്ലേസ്.
ഇനി താ നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ കള്ള ഓട്ടം കണ്ടിട്ട് നോക്കുന്നുണ്ട്.
ഇജ്ജെന്തിനാ നോക്കുന്നത്? ആ നടുവിൽ വെച്ചാൽ മതിയല്ലോ അതിനകത്ത്.
ഞാൻ നോക്കിയില്ല.
ആ.
പറയാ.
യൂറോപ്പ്, യൂറോപ്പ്.
ഇനിയതാ.
യൂറോപ്പ്.
ഞാൻ യൂറോ.
ഓളെ എന്തൊക്കെ സ്ഥലമുണ്ടെന്നറിയോ?
ഞാൻ വിചാരിച്ചു.
വേറെ ഏതൊക്കെ ഉണ്ട്, ഈർപ്പോണൊക്കെ ഉണ്ട്.
ഞാൻ ഇയർഫോൺ
ഞാൻ എനിക്കത് എഴുതിക്കൂടെ?
അല്ല, എന്തൊന്ന്?
ഇല്ല. നോക്ക്, ഞാൻ എന്റെ അത് ഞാൻ.
ആ യാ, യാ, അല്ല, ഈർപ്പോണുണ്ട്. യാ വെച്ച് ഈർപ്പോണുണ്ട്. ഞാൻ മാറിപ്പോയതാ.
ഞാൻ എന്തായാലും ബേർഡ്സ് ആനിമൽ എഴുതിയോ?
അല്ല, എനിക്കുണ്ടല്ലോ യാ വെച്ച് എന്താ കിട്ടുന്ന അറിയോ? ആകെ കിട്ടുന്ന ഒരു സാധനം യത്തീങ്കാന മാത്രം യാ വെച്ചിട്ട് കിട്ടുന്നത്. വേറൊന്നും ഇനി യാ വെച്ചിട്ട് കിട്ടുന്നില്ല.
അത് പറ്റില്ല അതിനി. തിങ്സ്.
യൂറോ 5. എന്താ ഇത്?
യാ.
ഏ, ഇതിനകത്ത് എഴുതിയില്ലേ ഇനി?
എഴുതിയോ?
ഞാൻ ഇങ്ങനെ പറയേ.
പറയ്. പറയ്. പറയൂത്തേ.
ഇവിടെ യോഗട്ട്.
നീ പറ.
European closet.
ഓയ് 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 ഓയ്, അത് ഇംഗ്ലീഷ്.
യോഗട്ടാണ്.
അല്ല, യൂറോപ്യൻ ക്ലോസറ്റിന് മലയാളം പറയും. യൂറോപ്യൻ കക്കൂസോ?
യൂറോപ്യൻ നോക്കുന്നു.
അല്ല, ക്ലോസറ്റ്.
യോഗട്ടാണ് ഞാനിത്.
വേണ്ട, ഒന്നും ഒന്നുമില്ല. യോഗട്ട്.
ആ, ഇനി
ആ ആ.
ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ കിട്ടിയില്ല.
എന്തേ? എനിക്കും കിട്ടിയില്ല.
ഞാൻ എഴുതി യാ.
ഇനിയല്ലേ പറഞ്ഞു കിട്ടിയെന്ന്?
അവക്ക് ഞാൻ വെറുതെ പറയുന്നത്.
ഒക്കെ കിട്ടിയില്ലായിരുന്നു, ഒക്കെ കിട്ടി.
ഞാൻ ആലോചിക്കുക, എന്താ സംഭവം? ഒക്കെ ഇവർക്കൊക്കെ കിട്ടിയിട്ട് എനിക്ക് മാത്രം കിട്ടാത്തത്.
യുദ്ധോ?
അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കട്ടെ വിചാരിച്ചിട്ടാ.
അറിഞ്ഞൂടാ. മറ്റേ Birds or animal.
യാക്ക്. ആ, നമ്മളെ ABCD പഠിക്കുന്ന ബുക്കിലില്ലേ, വൈ വെച്ച് യാക്ക് പറഞ്ഞ സാധനം ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്, യാക്കുണ്ട്.
ആ?
യാക്കുണ്ടാകായിരിക്കും.
ആ?
അത് ആണോ?
ബേർഡ്സിന് യാക്കോലെ.
അല്ല, ബേർഡ്സ് അല്ല, ആനിമൽ, ആനിമൽ യാക്ക്.
അല്ല അല്ല. ഉണ്ടല്ലേ?
ആ.
യാക്ക് ഇംഗ്ലീഷാണോ മലയാളമാണോ?
അല്ല, അതിന് മലയാളം പറയും.
ഇംഗ്ലീഷില്.
അതിന് മലയാളം എന്താ? അതിന് മലയാളം ഇല്ല.
അത് മലയാളല്ല.
തൊപ്പ മൃഗോ? അതിന് തോറെ തൊപ്പുള്ള ഒരു മൃഗം.
അല്ല.
യാക്കിന് മലയാളം എന്താന്ന് പറഞ്ഞു തന്നാൽ ഞാൻ പറ്റൂ.
വെളുണ്ടല്ലോ. ഇതിപ്പോ നിങ്ങൾ കമന്റ് ചെയ്യാ പെടുവാ. അപ്പൊ
അങ്ങനാണേല് സിനിമ യുദ്ധം എന്ന് പറഞ്ഞുണ്ട്.
ഇവിടെ കച്ചറുണ്ട്. ഇവിടെ ഇവിടെ പറ്റില്ല. ഇവിടെ ഫുള്ള് കള്ളക്കളിയാണ്.
ആ, ഉണ്ട്.
ആര് പറഞ്ഞു?
ഇനി അത് എഴുതിയോണ്ട് ഞാൻ ഇനി വെട്ട്.
ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
എനിക്ക് യാക്ക് എന്നുള്ള സംഭവം ഉണ്ട് ശരിക്ക്. ഇവിടെ ഇപ്പൊ തീരുമാനാകും. അത് തീരുമാനാക്കാൻ ഒരാളില്ല ഇവിടെ.
എന്തെങ്കിലും ചെയ്യട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാ?
യാക്ക്.
ഇവിടെ ഇവിടെ ഇവിടെ.
അങ്ങനെയാണെ യുദ്ധം എന്ന് പറഞ്ഞ സിനിമയുണ്ട്.
യോദ്ധാവുണ്ട്. അല്ല, യോധ ഉണ്ട്, യോധ ഉണ്ട്.
യുദ്ധല്ല, യുദ്ധല്ല.
യോദ്ധാവല്ല, യോധ, യോധ, യോധ.
യോധ. യോധല്ല.
യോദ്ധാവ.
യോധല്ല.
അതൊന്നുമില്ലല്ലോ, അങ്ങനൊന്നുമില്ലല്ലോ.
യോധല്ലല്ലോ. യോധുണ്ട്. ഇന്ന് ഞാൻ കണ്ട.
ഉണ്ടോ?
വെറുതെ ഓളൊന്നും കണ്ടില്ല, ഫുള്ള് പറഞ്ഞതാ.
ഞാൻ യോധ ഉണ്ട് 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 ഉണ്ട്.
10, 20,
10,
മറ്റേ
ആ 25.
20, 30, 40, 45.
ടൊവിനോന്റെ.
പക്ഷേ ലൂക്ക അങ്ങനെ എഴുതിയാ മതി, അതിൻ്റെ ആ വെച്ചിട്ട്.
ഞാൻ എഴുതി, ഞാൻ മറ്റേ പറഞ്ഞിട്ടേ.
ലൂക്കോ?
ലൂക്ക.
ആ, ഇനി നെക്സ്റ്റ് അടുത്ത ഞാനാ.
ആ, ഇനി അടുത്ത്
അടുത്ത ഞാനാട്ടോ എടുക്കാൻ.
മൂന്നെണ്ണം കൂടിയാണ്. കറക്റ്റ് അല്ലേ?
എടുത്തുക്കൊന്ന്. ഇനി കഷ്ടകാലത്തിന് ഏതോ ടഫുള്ളായിരിക്കും കിട്ടുക.
മാ ഞാൻ കിട്ടിയാ മതിനോ.
പാ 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 പാ. നല്ല ഈസിയാ, ഈസിയാ. പാ. തുടങ്ങല്ലേ? എന്താണ്? ഞാൻ എഴുതിയാണ് വെക്കുമ്പോഴൊക്കെ തുടങ്ങുന്ന ഈ കള്ളക്കളി.
എഴുതിയില്ല. ആ,
ഇവിടെ ഫുൾ കള്ളക്കളിയാ.
Ready, 1, 2, 3, start.
Stop, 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 stop.
എന്തേതത്?
അങ്ങനെ പറ പറ.
എന്തേതത്? ഇടിച്ച് പൊളിച്ച്. അല്ല, ഞാനൊന്ന് ഓരോന്ന് ആലോചിച്ച് നിങ്ങളൊന്നും കിട്ടാത്ത ആലോചിച്ച് നിൽക്കുമ്പോ ഇവരൊക്കെ ഈ കൈ.
മിണ്ടല, മിണ്ടല, മിണ്ടല. ആ, പറ്റൂല.
ആ
ആ, പറ.
ഞാനാ സെപ്പറേറ്റ്.
ആ ആ നെയിം പറഞ്ഞു.
ആ, പറ.
ഇനി പറയണോ ആദ്യം?
പാച്ചു.
പാറു.
ഇഞ്ചത് പാത്തുമ്മ.
കുഴപ്പമില്ല.
ഞാൻ എഴുതിയിരുന്നു.
പന്തിരാങ്കാവ്.
ഏ, ആരാ?
പന്തിരാങ്കാവ് സ്ഥലം ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ.
അങ്ങനെ ഉണ്ടാവില്ല.
ഉണ്ടാവും.
അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ടാവും പറഞ്ഞാ മതി.
എന്തായാലും പന്തിരാങ്കാവ് കേട്ടില്ല.
പന്തിരാങ്കാവ് ഉണ്ടാവും. ഉണ്ട് ഉണ്ട് തോന്നുന്നു, ഉണ്ടാവും. അല്ല, ഒരു കാവ് കേട്ടിട്ടേ.
പെരുമ്പള്ളി.
അല്ല, പെരിന്തൽമണ്ണ.
പന്നൂര്.
ഞാൻ പത്തനംതിട്ടയും പാലക്കാടും ആലോചിച്ചിട്ട് ഞാൻ അതൊന്നും എഴുതാണ്ട് പന്തിരാങ്കാവ് എഴുതിയതാ.
അടുത്തത്.
പത്തിരി.
പാട്ട. പിഞ്ഞാണം.
ഇപ്പഴെങ്കിലും അറിവ് കിട്ടിയത്. നിങ്ങൾ കോപ്പി അടിക്കുന്നത് പറയും. നിങ്ങൾ ഫ്രൂട്ട്സ് അറുപത് കിട്ടി.
പച്ചമുളക്. ആണോ?
നല്ല കഷ്ടപ്പെട്ട് എഴുതാ. പരുന്ത്.
മറ്റേ ഈനാമച്ചിന്റെ അതി.
അല്ല, എന്നിട്ട് ഫ്രൂട്ട്സ് മറ്റേ എഴുതിട്ടില്ല.
ആ, അതാ ഇതിന്റെ അതിന് ഈനാമച്ചിന്റെ അതിന്.
ആ, ഇനി ബേർഡ്സ് ആൻഡ് അനിമൽ പറയും.
കഷ്ടകാലം.
10.
പത്ത.
പന്നി.
പട്ടി.
പൂച്ച.
തെറിയൊക്കെ വിളിക്കുന്നോ? തെറി വിളിക്കുന്നോ?
പൂച്ച.
പന്നി, പട്ടി എന്നൊക്കെ അനാവശ്യമായ വാക്കുകൾ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല.
ഉച്ചരിക്കാൻ പാടില്ല.
ആ, ഇനി ഫിലിം പറയും.
എന്നോടാ പ്രത്യേകിച്ച്. പട്ടം.
പ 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 പ.
ഇവളൊന്നും എഴുതിയില്ലേ? പുലി മുരളിധരൻ. 10, 20, 30, 40, 50.
ആടെ തന്നെ ഉണ്ടോടി?
വാട പുലി നെയ്യതിലേക്ക്.
എന്തൊക്കെ സ്ഥല പേരുണ്ട്, ഇതുണ്ട്, മൃഗങ്ങൾ.
ഒരു പരുന്ത് കൊണ്ട് ഞാൻ മറ്റേ എഴുതിയത്.
പച്ചമുളക് മാറ്റി വേറെ എന്തെങ്കിലും.
10, 20, 30.
സ്ഥലം തീർന്നു പോയി.
ഇഞ്ച കഴിഞ്ഞ്.
ഏറ്റവും ഏറ്റവും കുറവ് മാർക്ക് എനിക്കില്ല, 30 മാർക്ക്.
ആണോ? എനിക്ക് ഇരുപതൊക്കെ ഉണ്ട്.
ആണോ? എനിക്ക് 20ഉണ്ട്.
എനിക്ക് 20.
ആ, ഇനി അടുത്ത്.
ഇങ്ങനെ
അടുത്ത
അടുത്ത
ആർക്കോ
അടുത്താരാ?
ഞാനാ.
ഞാനല്ലല്ലോ.
ഇങ്ങനെ ആർക്കോ കളിയായിരിക്കാനാവോ?
ചിന്നു ചിന്നു ചിന്നു.
അത്രയും മരിക്കണ്ടായിരുന്നു കഴിഞ്ഞു.
മരിക്കുന്ന കഴിയില്ല.
അതാ കഴിഞ്ഞ്. ആ, ഞാൻ
അല്ല, ഇതിനെത്ര? 10, 20, 30.
ഏതാ?
ആഗ്രഹിച്ചതാ മാ.
മാ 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 മാ.
അല്ല അല്ല, അടുക്കടുക്ക്.
Ready, 1, 2, 3, start.
ഇതല്ലേ പിന്നെ എനിക്ക് മൂത്രയുണ്ടെന്ന് കിട്ടുന്നില്ല. എടുക്കേ.
Stop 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 stop. ഉണ്ടോ എനിക്കറിയില്ല. Stop ഉണ്ടോ എനിക്കറിയില്ല.
Stop stop stop.
ഞാൻ എഴുതി.
ഞാനും എഴുതി കഴിഞ്ഞു.
അമീൻ.
അതെ.
ഞാൻ
ആമീനോ?
അമീനൊക്കെ പറയുന്നേ.
ആ, ഇനി പറ.
മാമ ഇഞ്ച നോക്കുന്നത്.
മാമേ.
ഞാൻ നോക്കിയില്ല.
ആ, പറയ്.
മിലീന മിലീന.
അങ്ങനെയൊന്നില്ല.
എന്തും പേര്?
ആ പേര് നമുക്ക് അങ്ങനെ ഇടാം. മിലീന മിലീന എന്ന പേര്.
ആ, പറയ്.
മമ്മൂക്ക.
മാനസ. മമ്മൂട്ടി.
അവളെ മാനവേ മാ- മാ- മാനസ സുസു.
മാനസന്റെ
ഇവിടെ ചെറുതായപ്പോ നേഴ്സറി പഠിക്കുമ്പോ നമുക്കൊരു മാനസോ സൂസു ഉണ്ടായിരുന്നു.
കേട്ടാല്
മാനസ മമതേ.
അല്ല, മാനസേ മമതയായിരുന്നു. ഇവള് വിടുന്ന പേരാ മനസ്സോ സുസോ. ഇവിടെ രണ്ട് താറാവുണ്ടായിരുന്നു, അതിന്റെയും പേര് അങ്ങനെ മനസ്സോ സുസു.
ഇങ്ങനെയൊക്കെ വേണ്ടേ? ആ, ഇനി അടുത്ത്.
പറയ്.
മനസ്സോ സുസും പറയും.
മാല.
എന്ത് സ്ഥലോ?
മാനന്തവാടി അല്ല, മാറിപ്പോയാ മാനന്തവാടി.
കട്ട് കട്ട് കട്ട്. മാല വിരിച്ചിണ്ടാവും. പറയും പപ്പായത്.
അല്ലാ, മാണ്ടായിരുന്നു.
പരി പരി പരി.
മാലേക്ക്
മങ്ങാട്.
മാനിപുരം.
ഓക്കെ.
ഞാൻ പോയാലോ?
മാല.
പോയി പോയി പോയി.
മാല.
പെണ്ണൊക്കെ എടുത്ത്
ഈ പറയുന്നേ എന്തോരുണ്ട്.
മലരി.
കമ്മലങ്ങനെ
മൂക്കുത്തി അങ്ങനെ എഴുതിക്കൂടാനോ?
മൂക്കുത്തിയോ? അല്ലെ കണ്ണുകുത്തിയോ?
എന്നാ മാറ്റി എഴുതിക്കോ. മൂന്നാൾ മൂന്ന് എഴുതി.
ഇനി മലരി.
ആ.
പൊരുത്തം.
ആ.
ഉണ്ടാവല്ലോ.
ഇനി അടുത്ത പറയും.
ഉണ്ടാവല്ലോ.
മാങ്ങ.
മുളക്.
മത്തൻ.
മൽബറി.
റേഞ്ചിലെത്തി.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കണോ?
കയ്യാനപ്പ എത്തിയത്.
കഴിഞ്ഞിക്ക്.
ആ മൃഗം അല്ല, മൃഗം പക്ഷി.
മൂട്ട. അല്ല, കീരിയും നരിയും മറ്റേ സാധനമൊക്കെ മറ്റേ മൂട്ട.
നരി എന്നൊക്കെ പറഞ്ഞാ.
നരിയല്ല,
കീരി കീരി കീരി.
കീരി എന്താ?
മറ്റേ സാധനം.
ആ കീരി. ആ, ആരാ ഇങ്ങനെ
ഞാൻ.
ഇനി
എന്നിട്ട് മൂട്ട. ഞാൻ എന്താ? ഞാൻ മൂങ്ങ. അല്ല, നേരത്തെ വള്ളി ഉണ്ടെന്നേ ഉള്ളൂ. ഇപ്പൊ വള്ളിയില്ല, വള്ളിയില്ലാത്ത മൂങ്ങ.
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 ഇനി
മൂങ്ങ.
ഇനി എന്നെ നോട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നേരത്തെ വള്ളിയുള്ള മൂങ്ങ, ഇപ്പൊ വള്ളിയില്ലാത്ത മൂങ്ങ. എന്നെ നോക്കുന്നത്.
40.
ഞാൻ പറഞ്ഞിട്ടേ.
മാന്. മയില്.
മാടപ്രാവ്. മൈന.
ആ ഫിലിം ഫിലിം പറയും.
10.
അയ്യ, എനിക്കോട് സമയം തന്നില്ല.
മീശമാധവൻ.
മുല്ല മുല്ല.
മുല്ലുണ്ടോ?
ഓ ദിലീപിന്റെ, ദിലീപ് ഒരു മുട്ടത്തലയാണ്.
ഇവളങ്ങ് പറയാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഫിലിമുണ്ട്. 60-ആ?
അല്ല.
അഞ്ചുണ്ടോ?
പിന്നെ.
മൂങ്ങ മൂങ്ങ എനിക്ക് എനിക്കില്ല, എനിക്ക് പിന്നെ ഫുള്ളുണ്ട്.
55. എനിക്ക് 20, എനിക്ക് ഏറ്റവും ലാസ്റ്റ് 20 അല്ല.
പിന്നെ അങ്ങോട്ട് വാ, പിന്നെ എന്താ പിന്നെ വായിക്കാ?
ആ മാലാന്ന്. ആ ഓ അത് കൂട്ടിയക്ഷരായി.
പത്തോ പത്തോ പത്ത് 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 അഞ്ച് അഞ്ച് അഞ്ച്.
ഞാൻ മാർക്ക് കൊടുക്കാനുണ്ട്.
എന്റെ യാ എടാ, യാക്ക് എനിക്ക് കുറേ ഉണ്ട് 45-ഒക്കെ. അതൊക്കെ ഫുള്ള് കോപ്പി അടിയാ.
അല്ല അല്ല, എന്താ സാധനം?
ആ, കോപ്പി അടിച്ചതോ?
എനിക്ക് എത്രയാണെന്നറിയോ?
കോപ്പി അടിച്ചതോ?
യാ 15 യാക്ക്.
10, 20, 30, 40, 45, അല്ല 50. 50 ഉണ്ട്, 50 ഉണ്ട്. 10, 20, 30, 40, 50.
45.
50 ഉണ്ട്, രണ്ടഞ്ചുണ്ട്.
ആ, അടുത്ത പറ.
ആ, ഞാൻ എല്ലാം എഴുതിക്കുന്നത്.
എനിക്ക് നാപ്പോ. ആ, ഇനി ഒന്നും എഴുതിയില്ല. ഇനി ഒന്നും കൂടി ഞാൻ എഴുതാം എടുക്കാം.
ഞാൻ ഏറ്റവും അവസാനം, എനിക്ക് ഉറപ്പാ.
ആ.
താ.
താ.
തായ താ.
എഴുതട്ടെ?
അടക്കി. ആ, ready, 1 2 3 start. Stop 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 stop.
ഞാനൊന്ന് എട്ടാ മൂന്നെണ്ണം എഴുതിയുള്ളൂ.
അടക്കി, നിക്ക് നിക്ക്.
ഏ, ഞാൻ എട്ടാ മൂന്നെണ്ണം എഴുതിയുള്ളൂ.
എല്ലാം എഴുതിയില്ലേ? അത് സാരമില്ല, സാരമില്ല.
ഇനി എഴുതിയാ മതി. ആ.
ആ, പറ പേര്. താമര.
ഞാൻ എനിക്ക് എഴുതാനും കിട്ടിയിരുന്നതാ.
താമര.
തത്ത. അല്ല, പേരെന്താ?
ഞാനൊരു പൂവോളൊരു പക്ഷിയും.
ആ, തത്ത.
അങ്ങനെയാണ് ഞാൻ സിനിമന്റെ പേര് അങ്ങ് എഴുതി വെക്കും. എന്തത്?
അല്ല, താമരയും തത്തയുണ്ട്.
ആ, സ്ഥലം ഞാൻ താമരശ്ശേരി, തലയാട്, എന്തൊക്കെ ഉണ്ട്.
തത്തണ്ടോ ഞാൻ
ഞാൻ എഴുതാനൊന്നും താഴെ എഴുതി.
എഴുതിയില്ല. ഇനി എഴുതി.
സമയം കിട്ടിയില്ല.
തലയാട്.
തലയാട് എഴുതിയോ?
ഇപ്പോഴെ കൊന്നാളിട്ടോ. ഓ, തോന്നു. ഇനി അടുത്ത് തിങ്സ്.
ഞാനൊന്നും എഴുതിയില്ല. തട്ടം.
എടി, എനിക്കല്ലേ തന്നെ സമയം.
അതൊന്ന് രണ്ടോ അത് അവിടെ രണ്ടാളും ഒന്നായി.
നിനക്കെന്താ വേറെന്താ എഴുതിക്കൂടെ?
എനിക്ക് എഴുതിയോ?
താ
ഇനി എന്തോ എഴുതിയ.
തടി. തടിയോ?
എനിക്കല്ലേ തടി കൂരാനേ അറിയൂ പണ്ടാരോ.
ആ തടിയല്ല, മറ്റേ തടി, മരത്തടി.
ആ, മറ്റേത്.
തണ്ണീർമത്തൻ.
തക്കാളി.
ഇപ്പോൾ പോയി ഇനി പോയി അങ്ങോട്ട് നിന്നു മൊത്തം കൊണ്ട് ജീവിക്കും.
എന്റെ അമ്മേ, ഞാനൊട്ടാ.
അവളിപ്പോ നിലവിളിക്കട്ടോ. അതാണ് എന്റെ വിജയം. ഇവരെ എഴുതുന്നതിന്.
Birds, animal.
തവള ആദ്യം എഴുതിയതാ.
തത്ത.
നേരം കിട്ടിയില്ല.
തിളക്കം.
അതെങ്കിലും ഒന്ന് ഉണ്ടാവൂല.
തണ്ണീർമത്തൻ ദിനങ്ങൾ.
60 മാർക്ക് കിട്ടാൻ എഴുതിക്കോ.
യാ. 10, 20-ഏ ഉള്ളൂ.
ഇത് എഴുതിയിട്ടാണ് എനിക്ക് സമയം കിട്ടുക. തണ്ണീർ മത്തൻ ദിനങ്ങൾ, അത് ഫുൾ എഴുതിയാ പിന്നെ ബാക്കിയുള്ള എഴുതാൻ
ഞാൻ
പിന്നെ തണ്ണിമത്തൻ എഴുതാൻ പറ്റുമോ?
സമയം കിട്ടുമോ?
ഇനി എന്തായി പറയുന്നത്? ആ, ഇനി കൂട്ടുകയാണേ.
അല്ല, അഞ്ചാലേ 55.
ഇനി കുറച്ചുകൂടി കളിച്ചാൽ എന്റെ മാർക്ക് ഉണ്ടാവും.
ഇനി കൂട്ടിയാ
40. എനിക്ക് 40 മാർക്ക്.
അപ്പോ അല്ല, കൂട്ടണ്ടേ?
5, 45, 35, 55, 45, 50, 50, 60, 50, 50, 45, 30, 50, 40, 640.
എനിക്ക് 100 എത്ര പോയി. 25, 20, 20, 30, 45, 45, 35, 50, 55, 55, 25, 55, 40, 20. ഹലോ.
520, 520.
60, 55, 30, 20, 50, 25, 55, 40, 55, 35, 15, 55, 55, 55.
605.
പോയല്ലോ.
അപ്പൊ ടോട്ടലി നമ്മൾ പറയാൻ പോവുക.
ടോട്ടൽ പറയാൻ പോവാണ്.
എനിക്ക് ഫസ്റ്റ്.
ഏ, ഏത് ലാസ്റ്റ് എന്നോ?
ഓക്ക് ലാസ്റ്റ് ഫസ്റ്റ് ആണ്.
ലാസ്റ്റ് ഫസ്റ്റ്. എനിക്ക് 640. ഞാനാട്ടോ ഫസ്റ്റ്, ഞാനാ ഫസ്റ്റ്.
ആ, അങ്ങനെ വിചാരിച്ച ഓള് ഫുള്ള് കള്ളത്തരം ചെയ്തിട്ടാണ് ഓള് ഫസ്റ്റ് ആയത്.
തത്തയൊക്കെ പേര്.
പിന്നെ എന്തേതാ തത്ത?
തത്ത തത്താന്ന്
ആ,
തൊത്ത
കഴിവുള്ളൂ.
തത്ത പേര്.
അതിപ്പോ ഒരു ഇഷ്ടമുള്ളല്ലേ?
ഞാൻ തത്ത പേരുണ്ടാവുമായിരിക്കും. ഓള് പറഞ്ഞ ഇംഗ്ലീഷ് എഴുതാൻ പാടില്ല. യോക്കൊക്കെ ഇംഗ്ലീഷ് ഒക്കെ എഴുതി വെച്ചിട്ട്.
യോക്കോ യാക്ക്.
യോക്കോ യാക്ക് യാക്ക് ഇങ്ങനെ. അല്ല, യാക്ക് ഇവിടെ യോഗട്ട് യാക്കൊക്കെ ഉണ്ട്.
ഞാൻ എഴുതിയത് തന്നെ എന്തോരം കൊണ്ട് എഴുതി.
യോഗട്ടിന്റെ മലയാളം പറഞ്ഞിട്ടാ പറഞ്ഞിട്ടാ.
എന്നാലും എഴുതരുത്.
യാക്കിന്റെ മലയാളം, യാക്കിന് എന്താ മലയാളം എന്ന് പറയാൻ പറ്റുന്നില്ല.
ഗൂഗിൾ അടിച്ചു നോക്കാം നമുക്ക്.
ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ
ആ, യാക്കിന് എന്താ മലയാളം? യാക്കിന് മലയാളം ഞാൻ കേട്ടില്ല അടി.
അങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ട് ഇവര്.
അങ്ങനെ ആനിമൽ ഉണ്ടായിരിക്കും. അല്ല, മലയാളം ഇംഗ്ലീഷ് ബുക്കിൽ പണ്ട് പഠിക്കുമ്പോ ABCD പഠിക്കുമ്പോ വൈ വെച്ചിട്ട് യാക്കായി പഠിക്കില്ലേ?
എന്തായാലും ഇവര് കള്ളത്തരം ചെയ്തിട്ടാ ജയിച്ചത്. ഞാൻ സത്യസന്ധതയോടെ ജയിച്ചത്.
ആ, അതൊന്നല്ല, ഇവര് രണ്ടാളും ഇവളെ കുട്ടീനെ പേര് താമര എന്താ?
താമരല്ലേ, താമരല്ലേ?
താമര എന്ന് പറഞ്ഞ കുട്ടിയൊക്കെ ഉണ്ട്.
അങ്ങനെ എന്തായാലും ഇന്ത്യ എല്ലാ മൃഗങ്ങളെയൊക്കെ പേരങ്ങ് വിളിച്ചിടുക.
എന്തായാലും
താമര എന്ന് പറഞ്ഞ മൃഗ.
എന്റെ മൃഗല്ലേ, പക്ഷിയല്ലേ? ഇവിടുത്തെ എന്താ പൂവിന്റെ പേരൊക്കെ ഇടുന്നത്? അങ്ങനെയാണ് ഞാൻ എന്തോ സിനിമേന്റെ പേരങ്ങ് കൊടുക്കും.
ഒന്നും കിട്ടായിട്ടുള്ള തന്നെ ചൂടാ, കുഴപ്പമില്ല, ബേജാറാണ്ട.
അതിന് ഞാൻ സത്യം മാത്രം ചെയ്തയച്ചു. ഇവര് രണ്ട് കള്ളത്തരം ചെയ്തു.
ആ, യോഗട്ട് മറ്റേ എന്തേതാ?
എന്നാ യോഗട്ടിന് മലയാളം പറഞ്ഞ.
അല്ല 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 അല്ല, രണ്ടക്ഷരം എഴുതിയിട്ട് കട്ടെ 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 മറ്റേ സാധനം.
അടിയോ അടിയോ. ടാറ്റ, ഞങ്ങൾ നിർത്തി. ടാറ്റ ടാറ്റ ടാറ്റ.
അല്ല, ഏത് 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 ഏത്
അല്ല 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 അല്ല, അവിടെ ഇവിടെ. അതാ എന്താ?
അറ്റേ.
അന്റാർട്ടിക്ക, അന്റാർട്ടിക്ക എഴുതിയാ അറ്റാന്ന് എഴുതിയിട്ട്.
അന്റാർട്ടിക്ക. പക്ഷെ അതിന്റെ മാർക്കില്ലല്ലോ, അത് എഴുതിയില്ലോള്.
ആ, ഞാൻ എഴുതിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ എഴുതിയില്ല. ഇതാ ഞാൻ എഴുതാൻ നോക്കിയപ്പോ നിങ്ങൾ സമ്മതിക്കാറ്റല്ലേ.
ഇനി പറഞ്ഞാ ഞങ്ങൾ കേട്ടാ ഫുള്ള് വര വരേ ഉള്ളൂ. അതുകൊണ്ട് സത്യസന്ധത ഉണ്ടാവും. പറ.
അപ്പൊ എനിക്ക് 640 മാർക്കാണുള്ളത്.
എനിക്കോ?
എനിക്ക് 520 ഉള്ളത്.
എനിക്ക് 605 ആണ്. അപ്പൊ സെക്കൻഡ്
ഫസ്റ്റ് ഞാൻ ഫസ്റ്റ്.
ഫസ്റ്റ് ഞാൻ.
ലാസ്റ്റ്.
ലാസ്റ്റ്
എന്തായാലും ഫസ്റ്റ് ഇല്ലേ?
അപ്പൊ.
അപ്പൊ എത്രയേ ഉള്ളൂ. Bye bye.